ജീവിതശൈലീ രോഗങ്ങൾ ഒരു യാഥാർത്ഥ്യമാണ്. പുതിയ കാലത്തെ ഞാനും നിങ്ങളും വളർന്നു വരുന്ന പുതുതലമുറയും അനാരോഗ്യത്തിന്റെ പിടിയിലാണ്. ഇവിടെയാണ് കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് സൂംബയടക്കമുള്ള വിവിധ പദ്ധതികളുമായി സർക്കാർ മുന്നോട്ട് വരുന്നത്. എന്നാൽ സൂംബക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന സർക്കാരിന് കേരളത്തിലെ കായികാധ്യാപകരില്ലാത്ത സ്കൂളുകളുടെ എണ്ണമറിയുമോ? കുട്ടികളുടെ എണ്ണം തികഞ്ഞില്ലെന്ന സാങ്കേതിക കാരണം പറഞ്ഞ് കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ജോലി നഷ്ടപ്പെട്ട അധ്യാപകർ വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്കിലുണ്ടോ? 500 കുട്ടികളില്ലെങ്കിൽ കേരളത്തിലെ സ്കൂളുകളിൽ ഒരു കായികാധ്യാപകനെ നിയമിക്കില്ല. പ്രൈമറിയിലും ഹയർ സെക്കൻഡറിയിലും നിലവിൽ കായികാധ്യാപക തസ്തികയില്ലെന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം സർക്കാർ കാണാത്തതാണോ അതോ കണ്ടില്ലെന്ന് നടിക്കുന്നതോ? ഉജ്ജ്വലമായൊരു കായിക സംസ്കാരം പടുത്തുയർത്തിയവരാണ് നമ്മൾ മലയാളികൾ. കായിക ലോകത്തിന് മലയാള നാട് സമ്മാനിച്ചത് അനവധി പ്രതിഭകളെ കൂടിയാണ്. PT ഉഷയും IM വിജയനും സഞ്ജു സാംസണും അനസ് എടത്തൊടുകയും തുടങ്ങി ആ നിരയങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. എന്നാൽ വളർന്നു വരുന്ന പുതുതലമുറക്ക് പ്രൗഢമായ ഈ ഇന്നലകളുടെ പാരമ്പര്യം പകർന്നു കൊടുക്കാൻ നമുക്കായിട്ടുണ്ടോ? സ്കൂളുകളിൽ കായിക വിദ്യാഭ്യാസത്തിന് വേണ്ട രീതിയിൽ പ്രോത്സാഹനം കിട്ടുന്നുണ്ടോ? ആയിരക്കണക്കിന് സ്കൂളുകളുള്ള സംസ്ഥാനത്താകെ 2000-ൽ താഴെ കായികാധ്യാപകർ മാത്രമാണുള്ളത്. കൃത്യമായി പറഞ്ഞാൽ 50 ലക്ഷം വിദ്യാർത്ഥികൾക്കായുള്ളത് 1869 കായികാധ്യാപകർ. ഫിസിക്കൽ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രതിവർഷം പുറത്തിറങ്ങുന്ന ആയിരക്കണക്കിന് പേർക്ക് യാതൊരു ജോലി ഉറപ്പും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നൽകുന്നില്ല. UP സ്കൂളിൽ 500 കുട്ടികളുണ്ടെങ്കിലേ ഒരു കായികാധ്യാപക തസ്തിക പാടുള്ളൂ എന്നാണ് സർക്കാർ മാനദണ്ഡം. ഒരു കുട്ടി കുറഞ്ഞാൽ പോലും കായികാധ്യാപകരുണ്ടാവില്ല. ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസ മന്ത്രിയായ കാലത്തുള്ള കേരള എഡ്യൂക്കേഷൻ റൂൾസ് പ്രകാരമാണ് ഇപ്പോഴും കായിക വിദ്യാഭ്യാസം മുന്നോട്ട് പോകുന്നത്. 1986-ൽ കേന്ദ്ര സർക്കാർ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നത് വരെ കേരളത്തിലെ സ്കൂളുകളിൽ കായിക വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. ഈ ആക്ട് പ്രകാരം അപ്പർ പ്രൈമറിയിൽ 500 കുട്ടികൾക്ക് ഒരു കായികാധ്യാപകൻ എന്ന നിലയിലും ഹൈസ്കൂളാണെങ്കിൽ 8, 9 ക്ലാസ്സുകളിൽ 5 ഡിവിഷൻ ഉണ്ടെങ്കിൽ ഒരു കായികാധ്യാപക തസ്തിക എന്ന നിലയിലുമാണ് തസ്തികകൾ നിലനിർത്തിയിരിക്കുന്നത്. കുട്ടികളുടെ കായികാരോഗ്യത്തിനായി സർക്കാർ ആരോഗ്യ കായിക വിദ്യാഭ്യാസം എന്ന പാഠപുസ്തകം പുറത്തിറക്കിയെന്നല്ലാതെ പഠിപ്പിക്കാൻ ആളില്ലാത്ത ദാരുണാവസ്ഥ. തിയറി പഠിപ്പിക്കണം, പ്രാക്ടിക്കൽ എടുക്കണം, പരീക്ഷ നടത്തി മാർക്ക് നൽകണം. അതിനു പുറമെ സ്കൂളുകളിൽ വർഷാവർഷങ്ങളിൽ കായികമേള നടത്തണം. മികച്ച കുട്ടികളെ കണ്ടെത്തി പരിശീലിപ്പിച്ച് സബ് ജില്ല, ജില്ല, സംസ്ഥാനതല മത്സരങ്ങൾക്ക് പ്രാപ്തരാക്കണം. എല്ലുമുറിയെ പണിയെടുത്താലും തീർത്താൽ തീരാത്ത ജോലിയുണ്ട് കായികാധ്യാപകർക്ക്. UP-യിലും ഹൈസ്കൂളിലും ഒരേ ശമ്പളമാണ് കായികാധ്യാപകർക്ക് ലഭിക്കുന്നതെന്നത് മറ്റൊരു അനീതി. ഈ പരിമിതികൾക്കിടയിലും പണിയെടുത്ത പല അധ്യാപകർക്കും മതിയായ വിദ്യാർത്ഥികളില്ലെന്ന സാങ്കേതികത്വത്തിന്റെ പേരിൽ ജോലി നഷ്ടമായിരിക്കുന്നു. ആരോഗ്യ സംരക്ഷണവും കായിക വിദ്യാഭ്യാസവും മുഖ്യ അജണ്ടയാക്കുമ്പോൾ കായിക കേരളത്തിന്റെ ഈ ദയനീയാവസ്ഥ സർക്കാർ ഇനിയും കണ്ടില്ലെന്ന് നടിക്കരുത്.